ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ദേശീയ വനിതാ കമ്മീഷനെ കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. വനിതാ ശിശുവികസന മന്ത്രാലയത്തിന് കീഴിൽ സ്ത്രീകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സ്വയംഭരണ സ്ഥാപനമാണ് ദേശീയ വനിതാ കമ്മീഷൻ. ദേശീയ വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജനുവരി മാസം മുപ്പത്തി ഒന്നിനാണ്. ദേശീയ വനിതാ കമ്മീഷനിൽ ചെയർപേഴ്സണെ കൂടാതെ അഞ്ച് അംഗങ്ങളും ഒരു മെമ്പർ സെക്രട്ടറിയുമാണ് ഉള്ളത്. ചെയർപേഴ്സണെയും മെമ്പർ സെക്രട്ടറിയെയും നാമനിർദ്ദേശം ചെയ്യുന്നത് കേന്ദ്ര സർക്കാരാണ്. അഞ്ച് അംഗങ്ങളിൽ ഒരംഗം വീതമെങ്കിലും പട്ടികജാതി പട്ടികവർഗത്തിൽ നിന്നുള്ളവർ ആയിരിക്കണം. കമ്മീഷൻ അംഗങ്ങളുടെയും ചെയർപേഴ്സണിൻ്റെയും ഉദ്യോഗ കാലാവധി, സേവന വ്യവസ്ഥകൾ എന്നിവ തീരുമാനിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സണിൻ്റെ കാലാവധി മൂന്ന് വർഷം അല്ലെങ്കിൽ അറുപത്തിയഞ്ച് വയസ്സാണ്. ദേശീയ വനിതാ കമ്മീഷൻ്റെ ആസ്ഥാനം നിർഭയ ഭവൻ, ഡൽഹിയാണ്. ദേശീയ വനിതാ കമ്മീഷൻ്റെ പ്രസിദ്ധീകരണമാണ് രാഷ്ട്ര മഹിള. ദേശീയ വനിതാ കമ്മീഷൻ വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത് കേന്ദ്ര സർക്കാരിന്. ദേശീയ വനിതാ കമ്മീഷൻ്റെ ആദ്യത്തെ അധ്യക്ഷയാണ് ജയന്തി പട്നായിക്. ദേശീയ വനിതാ കമ്മീഷൻ്റെ രണ്ടാമത്തെ അധ്യക്ഷ മോഹിനി ഗിരിയാണ്. രണ്ട് തവണ വനിതാ കമ്മീഷൻ അധ്യക്ഷ പദവി വഹിച്ചത് ഗിരിജ വ്യാസ്. ദേശീയ വനിതാ കമ്മീഷനിൽ അംഗമായിട്ടുള്ള ആദ്യ പുരുഷനാണ് അലോക് റാവത്ത്. ദേശീയ വനിതാ കമ്മീഷൻ്റെ നിലവിലെ ചെയർപേഴ്സൺ രേഖ ശർമ്മയാണ്. ചെയർപേഴ്സണെയും അംഗങ്ങളെയും പുറത്താക്കാനുള്ള കാരണങ്ങൾ നോക്കാം. നിർധനനായിട്ട് തീരുക, സദാചാര വിരുദ്ധ കുറ്റത്തിന് ശിക്ഷിക്കപ്പെടുക, കോടതിയുടെ അഭിപ്രായത്തിൽ മാനസിക അസ്വാസ്ഥ്യമുള്ള വ്യക്തിയാണെങ്കിൽ കമ്മീഷൻ്റെ തുടർച്ചയായ മൂന്ന് യോഗത്തിൽ ഹാജരാകാതിരുന്നാൽ ചെയർപേഴ്സൺ അല്ലെങ്കിൽ മറ്റ് അംഗം എന്ന നിലയിൽ ആ സ്ഥാനത്ത് തുടരുന്നത് പൊതു താൽപ്പര്യത്തിന് എതിരാണെങ്കിൽ അദ്ദേഹത്തെ നീക്കം ചെയ്യാം. കമ്മീഷൻ്റെ ചുമതലകൾ കൂടി നോക്കാം. സ്ത്രീകളുടെ ഉന്നമനത്തിനായിട്ടുള്ള സാമൂഹിക സാമ്പത്തിക പദ്ധതികളുടെ ആസൂത്രണത്തിന് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുക, സ്ത്രീകളുടെ ഒരു വലിയ സമൂഹത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങൾക്കാവശ്യമായിട്ടുള്ള നിയമ നടപടികൾക്ക് ധനസഹായം നൽകുക, വിദ്യാഭ്യാസ ഗവേഷണ മേഖലകളിൽ സ്ത്രീകളുടെ പ്രാതിനിധ്യം ഉറപ്പാക്കുക, സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ, വിവേചനങ്ങൾ എന്നിവയെക്കുറിച്ച് പഠിക്കുകയും പരിഹാരം നിർദ്ദേശിക്കുകയും ചെയ്യുക, ഭരണഘടനയിലും നിയമങ്ങളിലും പ്രതിപാദിച്ചിരിക്കുന്ന സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ട വ്യവസ്ഥകൾക്ക് ലംഘനമുണ്ടാകുന്ന സാഹചര്യത്തിൽ അതിനെക്കുറിച്ച് അന്വേഷണം നടത്തുകയും അധികാരികളിലേക്ക് എത്തിക്കുകയും ചെയ്യുക, സ്ത്രീ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സ്വീകരിക്കേണ്ട നടപടികളെക്കുറിച്ച് മാർഗനിർദ്ദേശങ്ങൾ നൽകുക. സ്ത്രീകളുടെ സുരക്ഷിതത്വത്തിനായിട്ട് നിലവിൽ വന്ന നിയമങ്ങളോ മാർഗരേഖകളോ നടപ്പിലാക്കാതിരിക്കുന്ന സാഹചര്യത്തിന് കമ്മീഷന് പ്രശ്നങ്ങളിൽ സ്വമേധയാ ഇടപെടാവുന്നതും അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താവുന്നതുമാണ്. ഐക്യരാഷ്ട്രസഭ സ്ത്രീകൾക്കായിട്ട് ഒരു പ്രത്യേക കമ്മീഷൻ രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ്. യു എൻ പൊതുസഭ സ്ത്രീകൾക്കെതിരെയുള്ള വിവേചനങ്ങൾ തടയുന്നതിനുള്ള പ്രഖ്യാപനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ്. ഇന്ത്യയിൽ സ്ത്രീകൾക്കായിട്ടുള്ള സ്റ്റാറ്റസ് കമ്മിറ്റി രൂപീകരിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ്. സോ ഫ്രണ്ട്സ്, ഇതോടുകൂടി ദേശീയ വനിതാ കമ്മീഷൻ എന്ന ഈ ഒരു ചെറിയ ടോപ്പിക് ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ വീഡിയോ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. കൂടുതൽ ഇതേപോലത്തെ റാങ്ക് ഫയൽ എക്സ്പ്ലനേഷൻ ഉടൻ വരുന്നതായിരിക്കും. ഏവർക്കും നന്ദി, നമസ്കാരം.